ED എന്ന ഉമ്മാക്കി കാട്ടി ഇടതുപക്ഷത്തെ പേടിപ്പിക്കാൻ ഒരു പ്രധാനമന്ത്രിയും ആയിട്ടില്ലെന്നൊക്കെയാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നത്. ED ഒന്ന് നോക്കിയാൽ പേടിക്കുന്നവരായി കോൺഗ്രസ് മാറി. മടിയിൽ കനമുള്ളവരാണ് അവർ. കേരളത്തിലെ LDF സർക്കാരിനെ അസ്ഥിരപ്പെടുത്തി കളയാൻ പ്രധാനമന്ത്രിയും കൂട്ടരും EDയെ ഇറക്കുന്നുണ്ടല്ലോ, അതിവിടെ നടക്കില്ല എന്നാണ് മുഹമ്മദ് റിയാസ് പറയുന്നത്. CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ PK ബിജുവിനെ ഒരു കാര്യവുമില്ലാതെ ED വിളിച്ചു. രാവിലെ മുതൽ രാത്രി വരെ വെറുതെ ഇരുത്തിച്ചു. അതാണ് EDയുടെ പണി. ചിരുകണ്ഠനും മഠത്തിൽ അമ്പുവുമൊക്കെ തൂക്കുമരത്തിൽ കയറുമ്പോൾ അയ്യോ എന്ന് നിലവിളിക്കുകയായിരുന്നില്ല, ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കുകയായിരുന്നു. കയ്യൂർ കരിവള്ളൂർ സമര പോരാളികളുടെ പിന്മുറക്കാരാണ് ഇടതുപക്ഷക്കാരെന്നും മന്ത്രി പറഞ്ഞു. പല കോർപ്പറേറ്റ് കമ്പനികളെയും ആദ്യം ED പോയി കണ്ട് കേസെടുത്തു. പിന്നാലെ അവർ പോയി BJP നേതാക്കളുടെ കാൽക്കൽ സാഷ്ടാംഗം വീണ് ബോണ്ടെടുത്തു. അപ്പോൾ ED case ആവിയായി. പേടിപ്പിച്ചാൽ ഇളകിപ്പോകുന്നവരല്ല കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനവും ഇടതുപക്ഷ സർക്കാരും. ആ ഭീഷണി കോൺഗ്രസുകാരോട് മതിയെന്നും തങ്ങളോട് വേണ്ടെന്നുമാണ് മുഹമ്മദ് റിയാസ് പറയുന്നത്. കോഴിക്കോട് LDFന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു റിയാസ്. അതേസമയം എക്സാലോജിക്ക് EDയുടെ അടുത്ത നീക്കത്തിൽ സംശയിച്ചാണ് CPMന്റെ മുന്നോട്ട് പോക്ക്. നേരിട്ട് ഹാജരാകാൻ മടിച്ച ശശിധരൻ കർത്തയെ വീട്ടിലെത്തി ചോദ്യം ചെയ്തതോടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അടുത്ത നീക്കം എന്താകുമെന്ന സംശയത്തിൽ CPM. CMRLന്റെ ഉത്തരവാദിത്തപ്പെട്ടവരെയെല്ലാം ചോദ്യം ചെയ്ത് കഴിഞ്ഞതിനാൽ ഇനി എക്സാലോജിക് സൊല്യൂഷൻസിലേക്കാകാം ED നീങ്ങുന്നത്. തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മാത്രമേ ഉള്ളൂ. തുടർന്നുള്ള ചോദ്യം ചെയ്യലിന് ED തിരഞ്ഞെടുക്കുന്ന സമയവും രീതിയും സംബന്ധിച്ചാണ് CPMന്റെ ഉദ്വേഗം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം 8 മാസത്തെ സമയപരിധി നിശ്ചയിച്ചാണ്. CMRL, KSIDC, Exalogic എന്നിവർക്കും ഇവരുമായി ഇടപാടുള്ള കമ്പനികൾക്കും നോട്ടീസ് നൽകിയുള്ള ചട്ടപ്പടി അന്വേഷണമാണ് അവരുടേത്. ഒരിക്കൽ KSIDCയിലെത്തി ചില രേഖകൾ ശേഖരിച്ചു പോയതല്ലാതെ കടുത്ത നടപടികളിലേക്ക് കടന്നിട്ടില്ല. കേരളത്തിലെയും ബംഗളൂരുവിലെയും കോടതികളിൽ KSIDCയും എക്സാലോജിക്കും നൽകിയ കേസുകളും അന്വേഷണ നടപടി നീളാൻ കാരണമായി. എന്നാൽ SFIയുടെ രീതിയല്ല ED പിന്തുടരുന്നത്. കേസെടുത്ത മൂന്നാഴ്ചയ്ക്കകം CMRLലെ പ്രധാനപ്പെട്ടവരെയെല്ലാം ചോദ്യം ചെയ്തു. നോട്ടീസ് നൽകിയിട്ടും ഹാജരാകാതിരുന്ന കർത്തയ്ക്ക് രണ്ടാമത് നോട്ടീസ് നൽകിയതിന് പിന്നാലെ വീട്ടിലെത്തി ചോദ്യം ചെയ്തത് ഏത് നടപടിയിലേക്കും ED നീങ്ങുമെന്നതിന്റെ സൂചനയാണ്. ഇത് മുൻകൂട്ടി കണ്ടാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിനെതിരെ ഡൽഹി ഹൈക്കോടതിയിലും ഹർജി നൽകാൻ CMRL മുതിർന്നത്. കർത്തയുടെ വീട്ടിലേക്കെത്തിയ EDയുടെ തിടുക്കമാണ് CPM സംശയിക്കുന്നത്. CMRLും എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നോ എന്നതാണ് EDയുടെ പ്രധാന അന്വേഷണ വിഷയമെന്നതിനാൽ എക്സാലോജിക്കിലേക്ക് അന്വേഷണം എത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ചോദ്യം ചെയ്യലിനെ നിയമപരമായി തടയുക പ്രയാസമാകും. കേന്ദ്ര ഏജൻസികളുടെ രാഷ്ട്രീയ ലക്ഷ്യം തുറന്നുകാട്ടുന്ന വിധമാകും പിന്നെ പാർട്ടിയുടെ നീക്കം.